നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. U A ഇയിൽ ഇനി കാറുകൾ ഡ്രൈവറില്ലാതെ തനിയെ സഞ്ചരിക്കും. ഗവൺമെന്റ് ഓഫ് ദുബായ് മീഡിയ ഓഫീസാണ് സെൽഫ് ഡ്രൈവിംഗ് ടാക്സികൾ ഉടൻ ദുബായിൽ പുറത്തിറങ്ങും എന്ന വാർത്ത പുറത്തുവിട്ടത്. ദുബായിൽ സെൽഫ് ഡ്രൈവിംഗ് ടാക്സികൾ ഇറങ്ങുന്നതിന് മുന്നോടിയായി ദുബായ് കിരീടാവകാശിയും ദുബായ് എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. ഒരു സെൽഫ് ഡ്രൈവിംഗ് ടാക്സിയിൽ ഷെയ്ഖ് ഹംദാൻ യാത്ര ചെയ്യുന്ന വീഡിയോയാണിത്. കഴിഞ്ഞ ദിവസമാണ് വീഡിയോ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം പങ്കുവച്ചത്. ഷെവർലെ ബോൾട്ട് അധിഷ്ഠിത ക്രൂയിസ് ഓട്ടോണമസ് വെഹിക്കിളിന്റെ ആദ്യ ഡെമോ റൈഡ് ജുമൈറ ഒന്ന് ഏരിയയിൽ നടത്തിയിരുന്നു. ഇതിലാണ് ദുബായ് കിരീടാവകാശിയും ദുബായ് എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum സഞ്ചരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിലിൽ സെൽഫ് ഡ്രൈവിംഗ് ടെക്നോളജി കമ്പനിയായ ക്രൂസിന്റെ ഇടപെടൽ നടന്നിരുന്നു. ഇതിന് പിന്നാലെ വാഹനങ്ങളുടെ കാര്യത്തിൽ ദുബായ് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് ആർ ടി എ വെളിപ്പെടുത്തുകയായിരുന്നു. ഇതിന്റെ ഭാഗമായി പ്രമുഖ ആഗോള ഓട്ടോമോട്ടീവ് കമ്പനിയായ ജനറൽ മോട്ടോഴ്സിന്റെ ഉടമസ്ഥതയിലുള്ള ആർ ടി എയും ക്രൂസും ചേർന്ന പുതിയ പദ്ധതികൾ പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി മുപ്പതോടെ നാലായിരം വാഹനങ്ങൾ പുറത്തിറക്കാനാണ് പുതിയ കരാർ. ആദ്യത്തെ ഓട്ടോണമസ് ടാക്സി റൈഡ് അവതരിപ്പിച്ചിട്ടുണ്ട്. സെൽഫ് ഡ്രൈവിംഗ് വരുന്നതോടെ ദുബായിലെ നഗരം കുറച്ചുകൂടി സ്മാർട്ടായി മാറും എന്നതാണ് ലക്ഷ്യം വയ്ക്കുന്നത്. സെൽഫ് ഡ്രൈവിംഗ് വാഹനങ്ങൾക്കായി പുതിയ പദ്ധതികൾ ദുബായ് പ്രഖ്യാപിച്ചത് ഭാവിയെ മുന്നിൽ കണ്ടുകൊണ്ടാണ്. ലിഡാറുകളും റേഞ്ചിംഗ് ഉപകരണങ്ങളും ക്യാമറകളും മറ്റും ഉൾപ്പെടെയുള്ള സെൻസറുകളുടെ സംവിധാനത്തോടെയുള്ള എച്ച് ഡി മാപ്പിംഗ് സാങ്കേതിക വിദ്യയാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട വീഡിയോയിൽ Roads and Transport Authority Director ജനറലും executive ഡയറക്ടറുടെ ബോർഡ് ചെയർമാനുമായ Mattar Al Tayer, Dubai Police Commander in Chief Lieutenant General Abdullah Khalifa Al Marri എന്നിവർ ദുബായ് കിരീടാവകാശിക്കൊപ്പം സഞ്ചരിക്കുന്നത് കാണാൻ സാധിക്കും. വീഡിയോയിൽ കാർ തനിയെ സഞ്ചരിക്കുന്നതും അതിന്റെ മീറ്ററുകളും റോഡുകളും എല്ലാം കാണാൻ സാധിക്കും. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയാറോടെ ദുബായിൽ പറക്കും ടാക്സികൾ സജീവമാകും. ഇതോടെ പറക്കും ടാക്സികൾ സമ്പൂർണ്ണ പ്രവർത്തനക്ഷമമാകുന്ന ലോകത്തിലെ ആദ്യ നഗരമായി ദുബായ് മാറും. ലണ്ടൻ ആസ്ഥാനമായുള്ള എയർ ടാക്സി നിർമ്മാണ കമ്പനി ഉടമകളാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. സ്വയം നിയന്ത്രിത ഗതാഗതവുമായി ബന്ധപ്പെട്ട് ദുബായിൽ നടന്ന മൂന്നാമത് ലോക സമ്മേളനത്തിലാണ് കമ്പനി ഈ കാര്യം അറിയിച്ചത്. പറക്കും ടാക്സികൾ സജീവമാകുന്നതോടെ ഇതിനുവേണ്ടി വികസിപ്പിച്ച വെർട്ടിപോർട്ടുകളുടെ ശൃംഖലയുള്ള ലോകത്തിലെ ആദ്യ നഗരമായി ദുബായ് മാറും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.